എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഓഗസ്റ്റ് മാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. അതിനു മുൻപായി ഒരു കാര്യം, ഈ Prasanthi Astro Research ഇലെ ചാനലിൽ ജൂലൈ മാസത്തിൽ വീഡിയോകൾ ഇറക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഓഗസ്റ്റിലും വളരെയധികം വൈകി. ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ചില സാങ്കേതികമായ പ്രശ്നങ്ങളുമായിരുന്നതിൻ്റെ കാരണം. ഇനിയുള്ള മാസങ്ങളിൽ പഴയതുപോലെ തന്നെ നേരത്തെ ആയിട്ട് തന്നെ വീഡിയോസ് എല്ലാം തന്നെ എല്ലാ രാശികളുടെയും ഇടുന്നതിന് കഴിയും. അപ്പോൾ നിങ്ങൾ പിന്നെ മറ്റൊന്നുകൂടി, ഈ ചില മറ്റു ഭാഷാ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഒരു ആശയക്കുഴപ്പം, എന്താണ് പറ്റുന്നതെന്ന് ഒരു ആശയക്കുഴപ്പത്തിലേക്ക് ഉള്ള ആൾക്കാരുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അവർ പറയാനുള്ളത്, നിങ്ങൾക്ക് മലയാളത്തിൻ്റെ വീഡിയോസ് എല്ലാ മാസവും കൃത്യമായിട്ട് മാസഫലങ്ങൾ വരും. അതുപോലെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളുടെ വീഡിയോകളൊക്കെ കൃത്യമായിട്ടുള്ള അയച്ചു തരും. പക്ഷേ മറ്റു ഭാഷകൾ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, അതൊരു പരീക്ഷണാടിസ്ഥാനം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് നിങ്ങളെ ബാധിക്കുകയില്ല. മറ്റുള്ള ഭാഷക്കാരെ ഉദ്ദേശിച്ചിട്ടാണ്, നിങ്ങളത് ശ്രദ്ധിക്കണമെന്നില്ല. മലയാളത്തിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ഇനി മുതൽ വരും. അപ്പോൾ നമുക്ക് ഈ മാസത്തെ ഫലപ്രവചനങ്ങളൊന്ന് നോക്കാം. പൊതുവിൽ പറയുകയാണെങ്കിൽ ചിങ്ങമാസം എന്ന് പറയുന്നത് എല്ലാ രാശിക്കാരെ സംബന്ധിച്ചൊരു സമൃദ്ധി ഐശ്വര്യമുള്ളൊരു മാസം തന്നെയാണ്. അതിൻ്റെ കാരണം ഈ വിളവെടുപ്പ് ഉത്സവങ്ങളിലെല്ലാം ഓണം പോലുള്ള ആഘോഷങ്ങൾ ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ട് നടക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും രാശിഭേദമന്യേ എല്ലാവർക്കും ഒരു അഭിവൃദ്ധിയുമൊക്കെ ഉള്ള ഒരു സമയമാണ് ഓഗസ്റ്റ് മാസം. അതിൽ തന്നെ ചിങ്ങമാസത്തിന് തുടങ്ങിയതിന് ശേഷം രണ്ടാമത്തെ പകുതി. അപ്പോൾ നമുക്ക് ഇവരുടെ തുലാം രാശിക്കാരുടെ ഒന്ന് നോക്കാം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട് മൂന്ന് നക്ഷത്രങ്ങളാണുള്ളത്. അതിനകത്ത് ചിത്തിരയുടെ രണ്ടാമത്തെ പകുതിയും ചോതിയും തുലാം രാശിയുടെ തുലാം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങളും മുക്കാൽ ഭാഗവും ആണ് ആ രാശിയിലുള്ളത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഒരു വളരെ ഡിസാസ്റ്റേഴ്സ് ആയിട്ടുള്ളൊരു വലിയൊരു ദുരന്തം പോലുള്ള ഒരു സമയത്തിലൂടെ കടന്നുപോയവരാണ് ഇവർ. 12 രാശികളിൽ ഏറ്റവും ദോഷമുള്ള രാശി തുലാമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും നല്ല രാശിയും തുലാം തന്നെയാണ്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ വർഷം അഷ്ടമ വ്യാഴവും 5-ൽ ശനിയും വന്ന സമയത്ത് അവരുടെ ഒരു വ്യക്തിപ്രഭാവം നഷ്ടപ്പെടുകയും ഡിപ്രഷനൊക്കെ സംഭവിച്ച് അങ്ങനെ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ കഴിക്കേണ്ട അവസ്ഥകളിലൂടെ കടന്നുപോയ രാശിക്കാരാണ് അവർ. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് വളരെ ഒരു മോശം ഒരു ദുരിത കാലഘട്ടം കടന്നു വന്ന ആൾക്കാരാണ്. ഇപ്പോൾ അതിനുശേഷം മെയ് അവസാനത്തോടുകൂടി അവർക്കൊരു മാറ്റം ജീവിതത്തിലുണ്ടായി കാണണം. ജൂണിലും ഒക്കെ അത് പ്രകടം. ജൂൺ ജൂലൈയിലൊക്കെ അനുകൂലമായ മാസങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ജൂലൈ 13-ൻ്റെ ശനിയുടെ വക്രത്തോടുകൂടി കുറച്ച് ബുദ്ധിമുട്ടുകൾ വീണ്ടും ഈ രാശിക്കാർക്ക് ഉണ്ട്, ചെറുതായിട്ടുള്ള. അതായത് ഈ ജൂലൈ 13-ൻ്റെ ശനിയുടെ വക്രം വരുമ്പോൾ ജൂലൈ 13-നോട് അടുപ്പിച്ചിട്ട് ചില പ്രത്യേകമായ ചില സാഹചര്യങ്ങൾ, ഭയം വരുന്ന ചില സംഭവങ്ങൾ, ചിലപ്പോൾ ടെൻഷൻ ഉണ്ടാകുന്ന ഒരു ഒക്കെ ഉള്ള ഒരു സന്ദർഭങ്ങളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥകൾ പെട്ടെന്ന് യാദൃശ്ചികമായി വന്നേക്കാം.
അതിൻ്റെ കാരണം ശനിയുടെ വക്രമാണ്. ഈ ശനി വക്രം ചെയ്യുമ്പോൾ പെട്ടെന്നൊരു അഞ്ചിലേക്കാണ് വക്രത്തിൻ്റെ ഫലം വരുന്നത്, മനസ്ഥാനമായ അഞ്ച്. അപ്പോൾ മനസ്സിനൊരു ടെൻഷൻ നിലനിൽക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾക്ക് ഉണ്ടാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പോയിട്ട് കുടുക്കുകൾ പെടുക, എന്തെങ്കിലും പ്രശ്നങ്ങളിലാവുക, ടെൻഷൻ വരുന്ന കാര്യങ്ങൾ ചെയ്യുക, തർക്കങ്ങളിൽ ഏർപ്പെടുക, അങ്ങനെയൊക്കെ ആയിട്ട് ഈ ടെൻഷൻ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഈ ഓഗസ്റ്റ് മാസത്തിലെ ആദ്യ ആഴ്ചകളിലും ഓഗസ്റ്റിൻ്റെ ആരംഭത്തിലുമൊക്കെ അതുപോലെ കഴിഞ്ഞ മാസം അവസാനമൊക്കെ അങ്ങനെ ഉണ്ടായി കാണാം. അപ്പോൾ അത് ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനൊരു ഭയം ഉണ്ടാവുക എന്നൊരു ഫലം അവിടെ വരുന്നുണ്ട് ഒക്ടോബർ വരെ. അതിൻ്റെ കാരണം ഈ ശനിയുടെ വക്രമാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ ഒരു വർഷത്തേക്ക് വ്യാഴം ഭാഗ്യത്തിലാണ്, വളരെ നല്ല സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ പോകുന്നത്. വക്രം അതിചാരവും അനുകൂലമല്ല എങ്കിൽ പോലും മറ്റു സമയങ്ങൾ വളരെ നന്നായിട്ട് കാണുന്നവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ മാസത്തെ ഗ്രഹനില പ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. സൂര്യൻ ഇവരുടെ 11-ാം ഭാവത്തെ ലാഭസ്ഥാനത്തേക്ക് വരുന്നത് ഒരു കുറച്ച് ഉയരങ്ങൾ, നല്ല രീതിയിലുള്ള ഒരു ഔന്നത്യത്തിലേക്ക് എത്താനായിട്ട് ഇവരെ സഹായിക്കുന്ന ഒരു സ്ഥിതിയാണ് സൂര്യൻ്റെ 11-ാം ഭാവത്തിലേക്കുള്ള വരവ്. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ വ്യാഴത്തോടുകൂടി യോഗം ചെയ്യുന്നത് വളരെ നല്ലൊരു മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ 9-ൽ ശുക്രൻ വരുന്ന ഈ ഭാഗ്യത്തിൽ വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഒരു കാഴ്ചയിലൊക്കെ ഒരു പ്രത്യേകമായ ഒരു ആകർഷണീയത ഉണ്ടായി വരുന്നതും മറ്റുള്ളവർ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നതൊക്കെ മനസ്സിലാക്കാം. ബുധനും വളരെ നല്ല ഭാവത്തിലാണ് ഓഗസ്റ്റ് 11 വരെയൊക്കെ. ഓഗസ്റ്റ് 11-ന് ശേഷം വളരെ നല്ല ഭാവത്തിലാണ്. അതുപോലെ ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് എന്തിൽ ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിന് ഇഷ്ടം പോലെ സംഭവിച്ച് കാണുമ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയാണ്. ചൊവ്വ 12-ാം രാശി നിൽക്കുന്നതുകൊണ്ട് കുറച്ച് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി വരിക എന്നൊക്കെ ഉള്ള ഫലങ്ങൾ വരും. നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോഴുള്ള സന്തോഷത്തിൽ നിന്നാണ് ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ശനിയുടെ വക്രം ആറിലേക്ക് വരുന്ന ചില ചില പ്രതികൂലത വരുത്താനും ഒരു ചെറിയ ഭയമുണ്ടാവാനൊക്കെ കാരണമായേക്കാം, അസ്വസ്ഥതകൾ ഉണ്ടാവാനൊക്കെ കാരണമായേക്കാം. എങ്കിൽ പോലും ഈ അഞ്ചിൽ വക്രം ഇങ്ങനെ ആറിൽ ശനി വക്രം ചെയ്യുമ്പോൾ നമുക്ക് ഭാവിയെപ്പറ്റി ആലോചിക്കാനുള്ള സാഹചര്യം ഉണ്ടായി ഇരുന്ന് ആലോചിക്കുകയും നമുക്ക് പുതിയ പുതിയ ലക്ഷ്യങ്ങളെ ഇങ്ങനെ മനസ്സിൽ കണക്കൂട്ടി വയ്ക്കാനൊക്കെ സാധിക്കുന്നൊരു ഗ്രഹസ്ഥിതിയാണ്. രാഹു അഞ്ചിൽ നിൽക്കുന്ന, സന്താനഭാവത്തിൽ നിൽക്കുന്ന രാഹു അത് ഭാഗ്യഭാവമായിട്ടും പറയുന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന ഭാവത്തിൽ രാഹു അതിൻ്റെ കുറവുകളൊക്കെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ആ രാഹുവിനുള്ളത് കൊണ്ടിട്ട് അത് വളരെയധികം കുറയും. കേതു ഇവർക്ക് എന്താ പറയുക, നല്ല തൊഴിൽ, നല്ല രീതിയിലുള്ള തൊഴിൽ ചെയ്യാനും സമൂഹത്തിന് നന്മ ചെയ്യാനും അതിലൂടെ നല്ല കർമ്മം, നല്ല കർമ്മ ബാധ്യതകൾ, നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ, നല്ല പിന്നീട് ഗുണപരമാകുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രേരണയും ഊർജ്ജമൊക്കെ കേതു നൽകും ഇവർക്ക്. പൊതുവിൽ ഇവർക്ക് ഈ ജീവിതത്തിൽ, ഇവരുടെ ജീവിതത്തിൽ തന്നെ ഒരു നിർണായകമായതും വളരെ നല്ലതുമായൊരു മാസമായിരിക്കും ഓഗസ്റ്റ്. ഇവരെ നല്ല സമയം ആസ്വദിക്കുക. അതുപോലെ തന്നെ ഒന്ന് മുമ്പോട്ടുള്ള ഒരു യാത്ര ഒന്ന് സ്ഥിരത കൈവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്താൽ വളരെ നല്ലത്. പൊതുവിൽ നല്ല ജീവിതത്തിന് ഏറ്റവും നല്ല സമയമായിട്ടാണ് തുലാരാശിക്ക് ഇത് പറയേണ്ടതായിട്ടുള്ളത്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട് മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തുന്ന വഴി ഭാഗ്യവും ധനമൊക്കെ വർദ്ധിക്കാനുള്ള ഇടയുണ്ട്. വ്യാഴവും ശുക്രനും യോജിക്കുന്നത് വലിയൊരു ധനം കിട്ടാനുള്ള യോഗമുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പ്രീതിയിലൂടെ അങ്ങനെയുള്ളൊരു ഭാഗ്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് നന്നായിരിക്കും. കുറച്ചുകൂടെ സാമ്പത്തികമായ ലാഭം കിട്ടുന്ന തിരുപ്പതി ഭഗവാൻ, തിരുപ്പതി ബാലാജിയെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു പ്രത്യേക ഈ മഹാലക്ഷ്മിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം, ഒരു പ്രത്യേകമായിട്ട് ചെയ്യുന്നതിനുള്ളൊരു കാര്യം നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ഉപദേശിച്ചു തരാം. നിങ്ങളുടെ ഭാഗ്യത്തെ ഒന്നുകൂടെ വർദ്ധിപ്പിക്കും. അങ്ങനെ ചെയ്യുന്നതിനുള്ളൊരു സാഹചര്യം പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇങ്ങനെ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുന്ന വഴി ഭാഗ്യം പല മടങ്ങായിട്ട് വർദ്ധിക്കുകയും ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു സമയമായിട്ട് ഈ മാസം തുലാം രാശിക്കാർക്ക് മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ തുലാം രാശിക്കാർക്ക് ഒരു സുവർണമായ ഒരു സമയം ആശംസിക്കുന്നു. അവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകൾ കേൾക്കാനുള്ള യോഗം ഈ മാസത്തിലവർക്കുണ്ട്. സാമ്പത്തികമായിട്ട് വലിയൊരു നേട്ടമാണ് അവർ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആശംസകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.